അവല് തിന്നുമ്പോൾ ശർക്കര മാറ്റി വെക്കാറില്ലല്ലോ.
ആ, അപ്പൊ ഇത് മൊത്തം കഴിക്കണം.
മൊത്തം കഴിക്കണം.
ആ.
എല്ലാവരും കൃഷി ചെയ്യുന്ന പോലെയല്ല.
ആ.
ഒരു ജോഡി ഇഞ്ചി ഇങ്ങ് പറിച്ചാണ്ടല്ലോ, ഇത് ചേനയാണോ എന്ന് ചോദിക്കും നിങ്ങൾ.
ആ. ആ, അതാ അങ്ങനെയാ വേണ്ടത്.
ഇത്
അപ്പൊ ഇത് അക പൊട്ടി ഇത് ഇഞ്ചി ഉണ്ടായിരിക്കുന്ന കാഴ്ചയാ.
ആ.
അക പൊട്ടി.
ഈ കരട് കണ്ടിട്ടേ നിങ്ങൾ നാളെ വന്ന് എൻ്റെ വെള്ളം കോരി സ്വർണ്ണം ഇത് തിളങ്ങുന്നില്ലേ?
ആ. തിളങ്ങുന്നുണ്ട്.
ആ.
അത് സ്വർണം പോലെ ഇരിക്കുന്നു.
അതല്ല, ഇത് കണ്ടോ, എൻ്റെ കിണറ്റിൽ സ്വർണ്ണം ഉണ്ട് കണ്ടോ.
ആ. ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി വല്ലപ്പോഴും വരാം.
നാടൻ പച്ചത്തെങ്ങ് വെച്ചപ്പം ആൾക്കാർ എന്നെ കളിയാക്കി, തെങ്ങ് സലേഷം നിൽക്കുവോ?
ഉം.
ഞാൻ ചിലപ്പോൾ നിൽക്കും, അടുക്കുമ്പോൾ ഇരിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
ആ.
അതല്ലേ നമ്മൾ എൻ്റെ അറിവ് അതുള്ളൂ. കാരണം വൈകിട്ട് ഞാൻ പണി കഴിഞ്ഞ് പോകുമ്പോൾ ഇരിക്കുവാണെന്ന് നമുക്കറിയില്ലല്ലോ.
അത്രേ ഉള്ളൂ. അറിയത്തില്ല.
ആ, ഇപ്പം 100 രൂപ വില വന്നപ്പം ചാടുന്ന ആ ഇങ്ങനെ കറക്കും.
അപ്പൊ നമ്മളെ പിന്തിരിപ്പിക്കാൻ നോക്കി. ആ ആ ആ ചക്കാട്ടുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ നീലൂർ താമസക്കാരനായ പാണ്ഡ്യമാക്കൽ സലേഷിൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ വൈവിധ്യമാർന്ന കൃഷിത്തോട്ടം നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിചയപ്പെടാം.
രാവിലെ തന്നെ പള്ളവലയ്ക്കാ.
ആ വള്ളകളിക്കുക.
ഓ, വാഴയെല്ലാം പള്ള കയറി കിടക്കുമല്ലേ?
ആ ആ വാഴയെല്ലാം ഉപേക്ഷിച്ച്, കാരണം വെച്ചാൽ കമ്മൂനകത്ത് ഷെഡിൽ വെച്ചിരുന്നായിരുന്നു.
അതെ അതെ.
അപ്പോൾ അത് ഇനി വെട്ടിക്കളഞ്ഞ് ഇവിടെ തെളിക്കുക.
ഇതിപ്പോ ഒരു കൊല കിട്ടുമെന്ന് തോന്നുന്നല്ലോ. വാഴ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ആ, കേടൊന്നുമില്ല.
അപ്പൊ ഒരെണ്ണം നിർത്തും.
ഒന്ന് രണ്ടെണ്ണം വേണം നിർത്താം.
ഈ സ്റ്റൈൽ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ, തീർച്ചയായിട്ടും.
ബെല്ലാരി രാജ.
ആ, വെള്ളായി രാജാ
ആ, അപ്പൊ അത് ഒരു ഉഗ്ര സ്റ്റൈലാ.
ഉപയോഗിച്ചില്ലേ?
പിന്നെ
ഇതാകുമ്പോൾ നമുക്ക് എല്ലാ സുരക്ഷിതത്വമുണ്ട്.
സുരക്ഷിതത്വമുണ്ട്, നല്ല കംഫർട്ടബിളാ.
ആ, കാല് കല്ലെ കൊണ്ട് പേടിക്കണ്ട.
ആ, പേടിക്കണ്ട,
ഇനി അരുവാച്ചുകൊണ്ട് ഇങ്ങനെ പോയാലും ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. ഒരു പാമ്പും നമ്മളെ തൊടിയല്ല.
ഒരു പാമ്പ് നമ്മുടെ അടുത്ത് വരികയല്ല, നമ്മൾ തന്നെ ഒരു വിഷമല്ലേ.
തൊടിയല്ല. ആ, നമ്മളെ കടിച്ചാ പാമ്പേ ആകുള്ളൂ.
അതെ, പാമ്പേ ആവുള്ളൂ.
സലേഷിന്റെ കൃഷിത്തോട്ടത്തിലുള്ള വിവിധ കൃഷികളെല്ലാം ഒന്ന് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നത്.
ആ, തീർച്ചയായിട്ടും നമുക്ക് കാണാം.
ആ
എല്ലാം ജൈവ കൃഷികളാണ്.
ആ, ഈ കൃഷിത്തോട്ടത്തിന്റെ ആ മുകളിലൊക്കെ നല്ല കവുങ്ങൊക്കെ നിൽപ്പുണ്ട്. അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഒന്ന് പോയാലോ?
ആ, കമ്പു ഇഷ്ടംപോലെ പച്ചക്കറി എല്ലാ സാധനങ്ങളും ഉണ്ട്.
പച്ചക്കറിയില്ലേ?
പിന്നെ
ആ, അപ്പൊ അതെല്ലാം ഒന്ന് കാണാം ഇതിന്റെ കൃഷി രീതികളെ.
കൺകുളിർക്കെ കാണുകയും ചെയ്യണം, കൂട്ടുകാരൻ തുടങ്ങുകയും ചെയ്യണം.
ആ ആ, അത് ഞങ്ങൾക്ക് കൃഷിയുണ്ട്. അപ്പം ഈ സലേഷിന്റെ മോഡലൊന്ന് ഞങ്ങളും കൂടെ ഒന്ന് നട്ടു നോക്കാം.
ആ, ആയിക്കോട്ടെ.
ഓക്കെ.
ഞാൻ ഇസ്രായേൽ മോഡലാ.
ആ, ഇസ്രായേൽ മോഡല്. അപ്പൊ അന്ന് കണ്ടുപിടിക്കാനാ വന്നേ.
ആ ആ, തീർച്ചയായിട്ടും.
ആ, ഇനി കയറിയപ്പം തന്നെ വളരെ ഭംഗിയായിട്ട് നട്ടിരിക്കുന്ന ചേനകളും ഇവിടെ ഇതെല്ലാം. അവിടെ കാന്താരിയാണോ? കാന്താരി ഉണ്ടല്ലോ, കൊലകുത്തി കായ്ച്ചിരിക്കുന്ന കാന്താരി.
കാന്താരി കൊലം കുത്തി കഴിച്ചിരിക്കുന്നു.
ഇതാ തൊട്ടടുത്ത കൂർക്ക നിൽക്കുന്നു.
തക്കാളി കണ്ടോ നോക്കിയതേ?
ആ, അപ്പൊ ഇതാ നമ്മുടെ എൻട്രൻസിൽ തന്നെ വളരെ ഭംഗിയായിട്ടും നല്ല മനോഹരമായ ഒരു കാഴ്ച.
തക്കാളി പന്തലേ കയറി.
ഇഞ്ചി ഉണ്ടല്ലോ.
ചെറുപ്പഴം,
ആ, ചെറിപ്പഴം. അപ്പോൾ നാലഞ്ച് ഐറ്റം പഴങ്ങളുമായി.
മുരിങ്ങിത്തൈ,
ആ, അപ്പോൾ സലേഷ് ഒരു വളരെ സമർത്ഥമായി കൃഷി ചെയ്തിരിക്കുന്ന ഒരു പാവലുണ്ട്.
പാവലുണ്ടോ? പാവല് അതായത് ഓടി കയറുമ്പോഴേ നമുക്ക് എന്തും പറിക്കാം.
അപ്പോൾ മനസ്സ് കുളിർത്തു.
പാവയ്ക്ക പറിക്കാം, മുരിങ്ങയ്ക്ക പറിക്കാം, മുരിങ്ങയില എടുക്കാം, വഴുതനങ്ങ പറിക്കാം, ചേന പറിക്കാം, തക്കാളി പറിക്കാം.
എന്തും പറിക്കാം, ഒരു ചേന പറിക്കാം, എല്ലാ ഐറ്റവും ഉണ്ട്. പിന്നെ കൂർക്ക നിൽക്കുന്നുണ്ട്.
കൂർക്കതല്ലേ, കൂർക്ക ഇനി തണ്ട് മുറിച്ച് അത് കുറച്ച് കൂടുതലാക്കാൻ പോവാ.
ആ ആ അപ്പോൾ അത് വേണം. അപ്പോൾ വേനൽക്കാകുമ്പോഴത്തേനും ഒരു നവംബർ ആകുമ്പോഴത്തേനും
കറക്റ്റ് വിളവറിയാമല്ലോ, 5-ാം മാസം പറിക്കാം.
വിളവറിയാം, 5-ാം മാസം പറിക്കാം.
ആ
ആ അപ്പോൾ ഇതാ വളരെ ഐഡിയാപരമായിട്ട് കൃഷി ചെയ്തിരിക്കുക.
ആ ഈ വർഷം കൂർക്ക കൃഷിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും തുടങ്ങിയേക്കുന്നത്.
ആ ആ
അടുത്ത വർഷം ഉരുളക്കിഴങ്ങ് കൂടെ തുടങ്ങുക.
അതെല്ലാം വേണം. അപ്പം നമ്മുടെ ഈ കേരളത്തിലും കൊച്ചു കേരളത്തിലും ഇതെല്ലാം ഉണ്ടാകുന്ന ആൾക്കാർ മനസ്സിലാകട്ടെ.
ഉണ്ടാകും ഉണ്ടാകും. നമ്മുടെ ആരോഗ്യം നമുക്ക് നിലനിർത്തണ്ടേ?
അല്ല, അതാ എല്ലാവരിലേക്കും പകരുന്ന ഈ അറിവ് പകരട്ടെ.
പകരട്ടെ.
ആ അപ്പോൾ എല്ലാവരും അറിയട്ടെ ഇതെല്ലാം കൃഷി ചെയ്താൽ ഇവിടെ ഉണ്ടാകുന്നു.
ഇത് കയറി വരുമ്പോൾ ഇഞ്ചി നടക്കും. ഇഞ്ചി,
ആ ഇഞ്ചി എന്ന് പറഞ്ഞാൽ ഏറ്റവും ഔഷധ ഗുണമുള്ള ഒരു വിളവാണ്.
ആ ഇഞ്ചി നമുക്ക് മരുന്നിന് ഉപയോഗിക്കാം, കറിക്ക് ഉപയോഗിക്കാം, എന്തെല്ലാം ആവശ്യം എന്താ വയറിന് അസുഖം കൊണ്ട് ഉപയോഗിക്കാം.
അല്ല, ഇഞ്ചി നീര് ഡെയിലി ഓരോ പാവ് ഒരു കഷ്ണം എടുത്ത് ഇടിച്ച് പിഴിഞ്ഞ് എല്ലാവരും കഴിക്കേണ്ട ആവശ്യമുണ്ടോ? വയറ് ശുദ്ധിയാകാൻ.
എല്ലാവരും കൃഷി ചെയ്യുന്ന പോലെയല്ല.
ആ ആ
ഒരു ജോഡി ഇഞ്ചി ഇങ്ങ് പറിച്ചാണ്ടല്ലോ ഇത് ചേനയാണോ എന്ന് ചോദിക്കും നിങ്ങൾ.
ആ അതാ അങ്ങനെയാ വേണ്ടത്.
ഇത്
അപ്പോൾ ഇത് അക പൊട്ടി ഇത് ഇഞ്ചി ഉണ്ടായിരിക്കുന്ന കാഴ്ചയാ.
ആ ആ കണ്ടോ, ഇത് ചേനയാണെന്ന് നിങ്ങൾ ചോദിക്കും.
അക പൊട്ടി അല്ലേ?
ഒറ്റ കഷ്ണം വെച്ചതാ അത്,
അപ്പോൾ ഒരൊറ്റ പാവ അത്തന്നെ അക പൊട്ടി ഉണ്ടായേക്കുന്നത്.
ഒറ്റ പാവ് ആ കൂടെ ഉണ്ടായിരുന്നാ.
ആ അപ്പോൾ ആ അത് അങ്ങനെ വേണം.
നമ്മൾ എൻ്റെ കൃഷിയെല്ലാം എങ്ങനെയാ നിറഞ്ഞു കവിയും.
ആ
ഇനി ഇത് വീട്ടിലേക്ക് കൊണ്ടുപോയി കൊണ്ട് പാവയ്ക്കായും
അല്ല, ഇത് അപ്പോൾ ഇതെല്ലാം അവര് വീട്ടുകാരത്തെ ഇത് പാകപ്പെടുത്തിക്കോളൂ.
ആ പാവ വെച്ചാൽ പാവയ്ക്കായും കൂടെ ഈ പറമ്പിൽ നിന്ന് പറിച്ചും കൊണ്ട് കൊടുക്കുമ്പോണ്ടല്ലോ,
ആ ഒന്നാം തരം തോരനായി.
അടിപൊളിയല്ലേ?
ആ ഈ കോവല പടർന്നു വരുന്നുള്ളായിരിക്കും അല്ലേ?
ആ കോവല് 10 മൂടിയിട്ടുണ്ട്, 10 മൂട്.
10 മൂട്.
ആ
അപ്പോൾ ആവശ്യമുള്ള കോവയ്ക്ക കിട്ടും.
ആവശ്യം വെച്ചോണ്ട് 10 മൂടില്ലേ?
10 മൂടുണ്ട്
ഞാൻ 400 രൂപയ്ക്ക് ചെന്നൈ വെള്ളം പൊങ്ങിയപ്പോൾ കോവയ്ക്ക വിട്ടിട്ടുണ്ട്. കിലോ 400.
400 രൂപയ്ക്ക്.
കിലോ 400.
അപ്പോൾ ഇത് വറക്കാൻ ഫസ്റ്റല്ലേ?
വറക്കാൻ ടച്ചിങ്സ് ഉപയോഗിക്കാം, തോരൻ വെക്കാം, പിന്നെ സാമ്പാർ അവിയൽ എല്ലാത്തിനും ഉപയോഗിക്കുന്നല്ലേ?
ആ ആ അപ്പോൾ ആ പിന്നെ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്തൊരു പച്ചക്കറിയാണ് കോവയ്ക്ക.
അതെ അതെ. ആ അതുപോലെ ഇന്നലെ ഒരു ചേട്ടൻ വിളിച്ച് ചോദിച്ചു, എന്നാ ചേന തരാമോന്ന്.
ആ
അപ്പം ഞാൻ ചോദിച്ചു, ചേന എന്തിനാ ഓണമാകുമ്പോൾ പറിക്കണമെന്ന് പറഞ്ഞു. വയറ്റിലെ അസുഖത്തിന് ഏറ്റവും നല്ല ചേന അതാണ്.
ആ വയറ്റിലെ നല്ല നാരുണ്ടല്ലോ.
നല്ല നാരുണ്ട്, ഫൈബറുണ്ട്.
ഫൈബർ ഉള്ളതുകൊണ്ട് ലൂസ് അല്ല വയറ്റിൽ നിന്ന് പോകാനും നല്ലതാണ്.
ആ തീർച്ചയായിട്ടും.
ആ
അപ്പോൾ എന്നോട് ചോദിക്കുക ചിറ്റൂരുകാരൻ്റെ ചേട്ടൻ, ഇനിയിപ്പം കൃഷി നമുക്ക് അങ്ങോട്ട് കയറി കാണാം ബാ.
ആ അപ്പോൾ ആയുർവേദത്തിലെ ഒന്നാമത്തെ പരിപാടി വയറിളക്കുക എന്നുള്ളതാണ്.
അതെ,
അതിന് ഉത്തമം ആ ചേന. ചേനയ്ക്ക് വളർച്ച കൂടുതലുണ്ടല്ലോ. ഇത് കഴിഞ്ഞ കൊല്ലം പറിക്കാതെ നിന്ന വല്ലതാണ്
ഇതൊരു 100 കിലോ കിട്ടണമെന്ന് ആഗ്രഹിച്ച് നട്ടേക്കുന്ന
നട്ടേക്കുന്നത്. അപ്പോൾ ഇതിനെ ഒരു ചേന മൊത്തം നട്ടോ?
ഒരു ചേന മൊത്തം നട്ടു.
ആ
2 കൊല്ലം ചാണകപ്പൊടിയല്ല
2 കൊല്ലം ചാണകപ്പൊടി. അപ്പോൾ കയ്യാലെ ഇളക്കി ചേന പറിക്കുമായിരിക്കും.
ചേന പറിക്കണം. അതിന് വെച്ചാൽ ഇത് കാർഷിക മേളയ്ക്ക് വെക്കാൻ വേണ്ടിയാ.
ആ ഓ ഓ ഓ ആ അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഈ പരുവത്തിനാണ് ഈ കയ്യാലപ്പുഴയ്ക്ക് നട്ട വളം കൂടുതലിട്ട ഇങ്ങനെ വലിയ ചേന ഉണ്ടാക്കുന്നത്,
ഇത് കയ്യാൽ താത്തിയിട്ട് ഇങ്ങനെ കുഴിച്ചെടുത്ത് നട്ടേക്കുന്ന, മണ്ണിട്ട് പൊക്കി വന്നാ ചേന വളരുന്നനുസരിച്ച്.
കുഴിച്ചെടുത്ത് നട്ടേക്കുന്നത്. ഓ ഓക്കെ ഓക്കെ. ആ ആ
പിന്നെ ഇതിന്റെ വലിപ്പം കണ്ടോ, ഇതൊരു കാറ്റൊന്നും പിടിച്ചാൽ ഇളകുന്ന ചെടിയല്ല ഇത്,
ഒരു കാറ്റല്ല, കൊടുങ്കാറ്റ് വീശിയാൽ വരെ ആ ചേന മറിയാൻ സാധ്യതയില്ല.
മറിയല.
മറിയല.
കാരണം ഇത് ഞാൻ കുലുക്കുന്നുണ്ടില്ല എൻ്റെ ആരോഗ്യം അനുസരിച്ച്.
ആ ആ ആ മൊത്തം ചെണ്ടുമല്ലിയാണല്ലോ.
ഇതാണ് ചേനയുടെ ഗുണം. ആ ഇത് ചെണ്ടയിൽ എടുക്കുന്ന ഇത് മുട്ടായി.
ഇത് ഇത് കൃഷി ചെയ്താണല്ലേ? ആ. മുട്ടായി.
ആ.
ഇപ്പോൾ ഓണത്തിന് പൂക്കുവോ?
ഓരോ മുട്ടായി ഇപ്പൊ ഉടൻ തന്നെ പൂവായി വരൂലേ?
പൂവായി.
ആ, ഓണമാകുമ്പോൾ റെഡിയാവും.
അപ്പോൾ ഓണം ആകുമ്പോഴത്തേനും റെഡിയാവും.
ആ, അതെ അതെ.
ആ, അപ്പോൾ ഓണം വിപണിക്ക് കൊടുക്കാം.
ഈ ചെണ്ടുമല്ലിക്ക് പലതുണ്ട് ഗുണം, അറിയാവോ?
അറിയത്തില്ല, ഗുണങ്ങളൊന്നും അറിയത്തില്ല.
ഈ പച്ചക്കറി നടുന്ന തോട്ടത്തില് ഇവിടെ നിരവധി പച്ചക്കറി നട്ടിട്ടുണ്ട്, ഒരുപാടെണ്ണം.
ആ. ആ.
അപ്പോൾ ഈ പച്ചക്കറിക്ക് ഇത് നടുവാണെങ്കിൽ പച്ചക്കറിയെ തുരക്കുന്ന പുഴുക്കളും ഈച്ചകളും
ആ, മറ്റേ ഇതെല്ലാം തന്നെ ഇവിടെ വരികയല്ല, മണമടിച്ച് പറന്നു പോക്കോളൂ.
ഇതിനെ മണം അടിച്ചു വരികയില്ല. ആ, അണുനാശിനിയാ.
ഓ, മൊത്തം കവുങ്ങും തോട്ടമല്ലേ?
ആ, ഇത് മൊത്തം കവുങ്ങോട്ടാ.
അപ്പോൾ ഈ കവുങ്ങ് എല്ലാം എത്ര നാളായി വെച്ചിട്ട്?
ഇത് വെച്ചിട്ട് 2.25 കൊല്ലമായുള്ളൂ.
അല്ലേ?
ആ,
അപ്പോൾ അടുത്ത ആണ്ട് ചൊട്ടയിടും.
ചൊട്ട ഒരെണ്ണത്തിന് ഒരു 1 ഇഞ്ച് നീളത്തിൽ ചൊട്ട കയറി വന്നു.
വന്നു വന്നു. അപ്പോൾ ഇതിനു മുമ്പ് എന്നാ കൃഷിയായിരുന്നു?
റബ്ബർ തോട്ടമായിരുന്നു.
റബ്ബർ തോട്ടമായിരുന്നു.
ആ,
അപ്പോൾ റബ്ബർ ഇഞ്ഞ് വെച്ചിട്ട് പ്രയോജനം എഴുതുന്ന മനസ്സിലായി.
റബ്ബർ ഷോട്ടർ പോലും വെട്ടിയില്ല.
വെട്ടിയില്ല.
കിട്ടുന്ന വിലയ്ക്ക് തട്ടിയിട്ട് ഞാൻ തെങ്ങും കമും വെച്ചു.
ആ, കിട്ടുന്ന വിലയ്ക്ക് മറിച്ചു. ആ.
ഞാൻ തെങ്ങ് വെക്കുമ്പം തെങ്ങ് കണ്ടോ, ഞാൻ തെങ്ങ് പച്ച തെങ്ങ് വെക്കുമ്പോ ഉണ്ടല്ലോ, നാടൻ പച്ചത്തെങ്ങ്.
ആ.
അത് നാടൻ പച്ചത്തെങ്ങ് വെച്ചപ്പം ആൾക്കാർ എന്നെ കളിയാക്കി, തെങ്ങ് സലേഷൻ നിൽക്കുവോ?
ആ. ഓ.
ഞാൻ ചിലപ്പോൾ നിൽക്കും, അടുക്കുമ്പോൾ ഇരിക്കുമെന്ന് ഞാൻ പറഞ്ഞു.
ആ,
അതല്ലേ നമ്മൾ എൻ്റെ അറിവ് അതുള്ളൂ. കാരണം വൈകിട്ട് ഞാൻ പണി കഴിഞ്ഞ് പോകുമ്പോൾ ഇരിക്കുവാണെന്ന് നമുക്കറിയില്ലല്ലോ.
അത്രേ ഉള്ളൂ. അറിയത്തില്ല.
ആ, ഇപ്പം 100 രൂപ വില വന്നപ്പം നമ്മൾ ചെയ്ത് ഗുണമായില്ലേ ചേട്ടാ?
അപ്പൊ നമ്മളെ പിന്തിരിപ്പിക്കാൻ നോക്കി. ആ, ഗുണമായി. അപ്പൊ കാലേ കൂട്ടി തിരിച്ചറിഞ്ഞു.
കാലേ കൂടി തിരിച്ചു. ഞാൻ ഈ വട്ടം തേങ്ങ ഇഷ്ടം പടി അരയ്ക്കുകയും ചെയ്തു, ആവശ്യം വെച്ച് എണ്ണയാട്ടി വെക്കുകയും ചെയ്തു, മിച്ചമുള്ള വിൽക്കുകയും ചെയ്തു.
ആ. ആ, വിൽക്കുകയും ചെയ്തു. ആ, അപ്പൊ സലേഷ് നല്ല ബുദ്ധിപരമായിട്ട് പ്രവർത്തിച്ചു.
തീർച്ചയായിട്ടും
ആ, അപ്പൊ അതിന് അഭിനന്ദനങ്ങൾ.
തീർച്ചയായിട്ടും.
ഓക്കെ, ഞങ്ങൾക്ക് ആ ബുദ്ധി പോയില്ല.
അതെ അതെ.
അപ്പം വേറെ കാര്യമുണ്ട്, ഞാൻ തെങ്ങ് വെച്ചില്ലെന്നേ ഉള്ളൂ, പൈനാപ്പിൾ വെച്ചു.
ആ, തീർച്ചയായിട്ടും. ആ, പൈനാപ്പിൾ വെച്ചു.
റബ്ബർ തോട്ടം വെട്ടിയാച്ച പൈനാപ്പിൾ വെച്ചു, അത് മെച്ചമായിരുന്നു.
ആ, വെച്ചായിരുന്നു.
ആ, എന്തോരം സ്ഥലമുണ്ട് ഇത് മൊത്തം?
ഈ പ്ലോട്ട് എനിക്ക് 1 ഏക്കർ ഉള്ളൂ.
ഒരേക്കർ.
ആ
അപ്പോൾ ഈ ഒരേക്കറിലാണ് ഈ വൈവിധ്യമാർന്ന കൃഷികളെല്ലാം നടത്തിയിരിക്കുന്നത്.
ആ, തീർച്ചയായിട്ടും.
ആ, അപ്പോൾ ചെണ്ടുമല്ലിയുണ്ട്, പിന്നെ എന്നാ ഒക്കെ ഉള്ളത്?
ഒരു 750 വഴുതന ഏതാണ്ട് ഈ വലുപ്പത്തിൽ പൂവിട്ട് നിൽക്കുന്നു, ഈ വലുപ്പത്തിൽ.
ആ, പൂവിട്ട് നിൽക്കും. ആ,
തക്കാളി 25 എണ്ണം. ഇത് കായുണ്ട്, കായ
25. ആ, അതിപ്പോൾ അത് നല്ല കായുണ്ടല്ലോ.
ആ കായ്ച്ചു നിൽക്കുന്നു.
ആ.
പിന്നെ പാവൽ 25 മൂട്.
ആ, ഓ.
പിന്നെ ഞാൻ ചീനിയുണ്ട്, കോവലുണ്ട്, കോവലൊക്കെ ഉണ്ടല്ലേ, കൂർക്കയുണ്ട്, ജമന്തി ഒരു 300 എണ്ണം.
കോവല് കണ്ടായിരുന്നു. ആ.
ഓണത്തിന് പിള്ളേർക്ക് അത്തപ്പൂ ഇടാനും കൃഷിയിടത്തിലെ കീടനാശിനികളായിട്ട് ഉപയോഗിക്കാനുമായിട്ട്.
അപ്പോൾ ഈ ജമന്തി ഉണ്ടെങ്കിൽ കീടങ്ങളൊന്നും ഇങ്ങോട്ട് വരികയില്ല.
കീടങ്ങൾ വരികയില്ല. ഈച്ച, പുഴു, അങ്ങനെ സാധനം, ചെറു പ്രാണികൾ ഇതിൻ്റെ മണം വരുമ്പം അവർക്ക് ഇഷ്ടമല്ല.
ആ, ഇല്ല.
ഇല്ലില്ല, തേനീച്ചയൊക്കെ വരികയും ചെയ്യും.
ആ, അപ്പോൾ ഇത് വിപണി വിൽക്കാൻ പറ്റിയ അതും ഒരു നേട്ടമാണ് അല്ലേ?
കിലോയ്ക്ക് 300 രൂപ വില കിട്ടുമെന്ന്.
300 രൂപ.
ഒന്നാമത് ഇച്ച തേനെടുക്കാൻ വരുമ്പോൾ ഈ തക്കാളിയും വഴുതനയും പരാഗണം നടന്നു
ആ, അപ്പോൾ പരാഗണം നടക്കും. ഇതിൻ്റെ മണമുള്ളതുകൊണ്ട് തക്കാളിയുടെ ചുവട്ടിലേക്ക് ഈച്ചയൊന്നും അടിക്കുകയില്ല.
അടുക്കുകയില്ല, തേനീച്ച വരികയും ചെയ്യും.
ഇപ്പോൾ ഈച്ച കുത്തി പോയല്ലോ. ആ. ഓ.
പിന്നെ ഇതിനകത്ത് തെങ്ങുണ്ട്, കമുകുണ്ട്, പ്ലാവുണ്ട്, തേക്കുണ്ട്, അങ്ങനെ നിരവധി ഐറ്റംസാണ് ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഫുൾ ഒരു ഇഞ്ച് വരെ പാഴാക്കാണ്ട സ്ഥലം, അതിസാന്ദ്രത കൃഷിയാണ്.
അത് സാന്ദ്ര കൃഷി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ സാധാരണ ആളുകൾ ഈ കമുക് വെച്ചിട്ട് ആകാശത്തേക്ക് നോക്കിയിരിക്കും, ഒന്നും കിട്ടാനില്ല, ഒന്നും കിട്ടാനില്ലെന്ന്. ഈ കമുക് വെച്ച് ഇതിനകത്ത് 1000 വഴുതന നടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു വഴുതന 1 കിലോ വെച്ച് കൂട്ടിക്കോ,
അതൊരു അല്ല, ഒരു ചില്ലറക്കാരിയല്ല. 1000 വഴുതന ഉണ്ടെങ്കിൽ 1 കിലോ ഒന്നല്ല, 5 കിലോ കിട്ടും.
വെച്ച് കൂട്ടിക്കോ, ഒന്നല്ല 5 കിലോ കിട്ടും. ആ, ഇത് ഏരം കുത്തി വരുന്ന ചെടിയാണല്ലോ.
പിന്നെ 2 കൊല്ലം നിൽക്കുകയല്ലേ ഇത് ഈ വഴുതനയൊക്കെ?
ഇത് 2 കൊല്ലം അല്ല നിൽക്കുന്നേ.
3 വർഷം വരെ നിൽക്കും.
അത് കൂട്ടുകാരൻ മനസ്സിലായില്ലേ?
ആ
ഇത് ഇസ്രായേൽ മോലെ ട്രിപ്പ് ഇറിഗേഷൻ ആയിട്ട് ചെയ്തേക്കുന്നത്.
ആ ആ ആ ആ പറഞ്ഞായിരുന്നു.
കൃഷി ഇസ്രായേൽ മോഡലാന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? ട്രിപ്പ് ഇറിഗേഷൻ ചെയ്തേക്കുന്നതുകൊണ്ട് ഈ വഴുതനയുടെ ചോട്ടിൽ ഞാൻ ട്രിപ്പ് വെച്ചിട്ടുണ്ട്.
അപ്പോൾ അവിടെ ഒരു വേര് വരും ഈ വെള്ളം ചാടുന്നോട്.
വേര് വരും.
ആ,
അതുകൊണ്ട് ഈ വഴുതന ഞാൻ 3 വർഷം കൃഷി എടുക്കും.
3 വർഷം ഇതിൻ്റെ ആദായം കിട്ടും.
അതായത് ഇതിന്റെ ചോട്ടിലൊരു പൊത ഇട്ടേക്കുന്ന പോലെ ആ വഴുതനെ അവിടെ വിന്യസിച്ച്
ആ, അപ്പോൾ ഇവന് എകരം കുത്തി ഇങ്ങനെ പടന്ന് കിടന്ന് കായ്ച്ചോളൂ, കൊലം കുത്തി കായ്ക്കും.
കൊലം കുത്തി കായ്പ്പിക്കുക എന്ന് പറയും. ആ
അപ്പോൾ അതൊരു നല്ല ഐഡിയയാണ്.
ആ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നം എന്നറിയോ?
എല്ലാവർക്കും ഇത് ചെയ്ത് പഠിക്കാവുന്നതാണ്. ഈ ആ ആ
ഏറ്റവും വലിയ പ്രശ്നം അറിയോ? ഈ ഇടവള കൃഷി യാതൊരു ഡിപ്പാർട്ട്മെന്റും പ്രോത്സാഹിപ്പിക്കില്ല.
ആവോ, അതിനാ കാരണം.
അതിപ്പോ അതിനാന്ന് വെച്ചാൽ കൃഷിക്കാരെ രക്ഷപ്പെടും.
ആ, കൃഷിക്കാരുടെ പിടിച്ചു നിൽക്കും.
പിടിച്ചിരിക്കും. ഇപ്പം ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കി ഇടവളയായിട്ട് ഇതിന്റെ ഇടയ്ക്ക് നടാം, അവർ പറയല, നടരുന്ന് പറയും,
ആ ഉവ്വ, നടാം. ആ, അപ്പോൾ കൃഷി ഓഫീസിൽ നിന്ന് ഒരു നല്ല കാര്യം അവർ പറയാലോ.
പറയല.
ആ ആ
റംബൂട്ടാൻ നട്ടോളാൻ പറയും. റംബൂട്ടാൻ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന ഇസ്രായേലിലുള്ള, ഞാൻ ഇസ്രായേൽ മോഡലാന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നതാണ്. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുണ്ട് റംബൂട്ടാൻ്റെ.
ഓ,
നമ്മളിവിടെ ആകെ ചെയ്ത് ഇങ്ങനെ പൊട്ടിക്കുന്നു, തിന്നുന്നു.
തിന്നുന്നു.
നിപ്പ വന്നെങ്കിൽ തിന്നരുത്.
അല്ല, ആ
എന്താ നിപ്പ വന്ന് നമ്മൾ തിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആരോഗ്യം കിട്ടും, നമുക്ക് രോഗമില്ലാത്ത അവസ്ഥ വരും. അപ്പം
അപ്പോൾ ഈ റംബുട്ടാനേ ഇത് കഴിക്കുമ്പോൾ അതിൻ്റെ അകത്തെ പരിപ്പും കൂടെ കൂട്ടി തിന്നാമെന്ന് ചിലർ പറയുന്നു.
പരിപ്പ് കൂട്ട് ഞാൻ എൻ്റെ വീട്ടിൽ പരിപ്പ് കൂട്ട് തിന്നാറ്,
അപ്പോൾ ആ പരിപ്പിൻ്റെ അകത്ത് മുഴുവൻ പ്രോട്ടീനാന്നാണ് പറയുന്നത്.
പ്രോട്ടീനാ ഞാൻ തിന്നാറുണ്ട്.
അപ്പോൾ അത് ഇതിൻ്റെ ആ പുറമേ ഉള്ള ആ മാംസള ഭാഗം മാത്രം തിന്നുവെച്ചാൽ പരിപ്പ് കളയുന്ന നമുക്കൊരു നഷ്ടമാണ് അല്ലേ?
നമ്മൾ അവല് തിന്നുമ്പോൾ ശർക്കര മാറ്റി വെക്കാറില്ലല്ലോ,
ആ, അപ്പോൾ ഇത് മൊത്തം കഴിക്കണം.
മൊത്തം കഴിക്കണം.
ആ, വൈവിധ്യമാർന്ന ഈ ചെടികൾക്കെല്ലാം ഉള്ള ആ വളപ്രയോഗം എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം, കാണിച്ചു തരാം.
വളപ്രയോഗം എങ്ങനെയാന്ന് കാണിച്ചു തരുവാ. ഇതിങ്ങനെ മൂടി വെക്കുന്നത് എന്തിനറിയോ?
ആ, ഇതൊക്കെ ഇതിന് വല്ലതും ചാടി ആ വെള്ളം ചാടാതിരിക്കാൻ.
അതുകൊണ്ടല്ല, മലിനജലത്തിൽ കൊതുക് മുട്ടയിടും, കൊതുക് ഈ പ്രദേശം മുഴുവൻ രോഗം പരത്തും.
ആ ആ രോഗം വരുത്തും. അപ്പോൾ ഒരു കൊതുക് മുട്ട ഇടാതിരിക്കാൻ ഇത് മൂടി.
മൂടി വെച്ചിരിക്കുന്നത് ഇത് ഇങ്ങനെ മൂടി കെട്ടി വെച്ചിരിക്കുക.
ആ ആ ഓ
ഇതിങ്ങ് അഴിച്ചിങ്ങ് എടുത്തിട്ട് ഈ കോലങ്ങ് ഇട്ടിട്ട് ഇതിനൊരു പൊത്തൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ
ഈ പൊത്തിനകത്ത് ഇട്ടിട്ട് പഴയ കാലത്ത് ഇങ്ങനെ കറക്കുന്നുണ്ടോ, ചക്ക ചാടുന്ന പോലെ.
ആ ആ ചക്ക ഇട്ടുന്ന പോലെ.
ആ, ഇങ്ങനെ കറക്കും. കൂട്ടുകാരൻ കണ്ടോ?
ആ, അപ്പോൾ ഈ ചെറിയ ചെറിയ അതുകൊണ്ട് ശരിക്ക് ഇളകും.
ആ, ഇളകും. ചക്ക ആട്ടുന്നത് ആട്ടാൻ വേണ്ടി ആയിട്ടേക്കുന്നത്.
ആ, ചക്ക ഇട്ടുന്ന പോലെ.
ആ, നമ്മുടെ ആട്ടുകല്ലിലൊക്കെ ഇങ്ങനെ ആട്ടുകല്ലേ, അരി ആട്ടുന്നത്.
അപ്പോൾ അത് ആ ഹോളിൽ കൂടെ ഇട്ട് നാട്ടുകൾ.
ഇത് ആട്ടുകല്ലിന്റെ ദൃശ്യം. അത് ഇത് ഇത് എന്നൊക്കെയാണെന്നറിയോ കൂട്ടുകാരാ?
ആ ആ, ഇപ്പൊ ഇത് ശരിക്കും ഇളകിയല്ലോ, ഇളകി മറിഞ്ഞല്ലോ.
ആ, ഇതിനകത്ത് എന്നൊക്കെയാന്ന് നിങ്ങൾക്കറിയോ?
അതൊന്നും കൂടെ പറഞ്ഞതാ.
ഇതിനകത്ത് ചാണകം, കടലപ്പിണ്ണാക്ക്, ഗോമൂത്രം, പിന്നെ ഇതിനകത്ത് ഒരു സീക്രട്ട് സാധനമുണ്ട്, മറയൂർ ശർക്കര, പിന്നെ ഒരു അല്പം വേപ്പുമ്പിണ്ണാക്ക് കൂടെ അങ്ങ്.
ചാണകം. ആ ആ എന്നാ ആ ആ ആ വേപ്പുണ്ണാക്ക്.
ആ,
അപ്പൊ ഇത് എത്ര ലിറ്റർ കാണും ഇതിൻ്റെ അകത്ത്?
ഇത് 200 ലിറ്റർ ഉണ്ടെങ്കിൽ ഒരു 4 ലിറ്റർ വെള്ളം ചേർക്കാം, 1000 ലിറ്റർ ആക്കാം.
അപ്പോൾ ഈ 200 ലിറ്റർ ഉണ്ടെങ്കിൽ നിറച്ചുണ്ടെങ്കിൽ നാലിരട്ടി വെള്ളം കൂടെ.
4 ലിറ്റർ ചേർക്കാം, അല്ലെങ്കിൽ ഇത് കടുപ്പം കൂടുതലാണ്.
കടപ്പം കൂടുതൽ.
ആ,
അപ്പോൾ 1 ലിറ്ററിന് 4 ലിറ്റർ വെള്ളം കൂടെ ഒഴിക്കണം.
1 ലിറ്റർ 4 ലിറ്റർ വെള്ളം.
ആ.
അപ്പോൾ എൻ്റെ കൃഷിയുടെ വിജയം മനസ്സിലായോ?
ആ, മനസ്സിലായി.
ആ,
അപ്പോൾ ഇതിൻ്റെ അകത്ത് ബാക്ടീരിയ എല്ലാം ഉണ്ടാവുമായിരിക്കും.
എല്ലാം ഉണ്ട്. ആ,
അപ്പോൾ ജൈവ മൊത്തം ബാക്ടീരിയകളുള്ള അതിൻ്റെ പ്രത്യേകത.
ഈ പറമ്പിൽ ഇപ്പം മീൻ പിടിക്കാൻ വേണ്ടി നമ്മളൊന്ന് ചുമ്മാ ഇങ്ങനെ കാണിച്ച അപ്പളം മണ്ണ കഴിക്കും.
വളരെ
ആ, ആ രീതിയിലുള്ള കൃഷിയാണ്.
അപ്പോൾ ഈ തോട്ടം കാണുമ്പോൾ അറിയാം ഇതൊക്കെ ജൈവ രീതി കൃഷി ചെയ്തേക്കുന്നതാണ്.
നമ്മൾ എന്തായാലും ഉണ്ടല്ലോ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യണം. കൃഷി ചെയ്യുമ്പോൾ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യണം.
അപ്പോൾ അത് ആദ്യത്തെ ആ ചെലവ് നമ്മൾ നോക്കണ്ട.
ആദ്യത്തെ ചിലത് 10 വർഷം ഉപയോഗിക്കാൻ പാടില്ലേ?
ആ, ഉപയോഗിക്കാം.
ആ,
അപ്പം വെള്ളം കുറച്ചും മതിയല്ലേ?
ഡ്രിപ്പ് ഇറിഗേഷൻ ഒരു തുള്ളി വെള്ളം പോലും മിസ്സായി പോകുന്നില്ല.
മിസ്സായി പോകുന്നില്ല. അപ്പം ആ വെള്ളം ഭൂമി ചാടുന്നിടത്തൊരു വേര് വരുമെന്നുള്ളതാണ് അല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ,
അപ്പോൾ ആ വേര് ചെടിക്ക് വേണ്ട എല്ലാ വെള്ള അല്ല ചെടിക്ക് വേണ്ട ജലം വലിച്ചെടുത്തോളൂ.
വലിച്ചെടുക്കും വലിച്ചെടുക്കും.
ഇറിഗേഷൻ്റെ സംവിധാനങ്ങളാണ്.
അത് ഡ്രിപ്പ് ഇറിഗേഷൻ സംവിധാനം കൂടുതലാ.
അപ്പോൾ ഇതെന്നാ സാധനം?
ഇത് ഫിൽറ്ററാ.
ഫിൽട്ടർ.
ആ, ഈ ഫിൽറ്ററിനകത്ത് ഇതിൻ്റെ കരടുകളെല്ലാം അടിക്കും, അല്ലെ ട്രിപ്പിൻ്റെ ഫിഷുകൾ അടഞ്ഞു പോകും.
ആ, അടി. ആ, കുഷ അടി.
ആ, ഇതെന്തിനാണെന്നറിയാമോ?
ആ, അത് മനസ്സിലായില്ല.
ഇത് മുമ്പ് നമ്മൾ ചാണക സെറി കണ്ടില്ലേ?
ആ, ഓ
ചാണക സെറി ഇവിടെ കൊണ്ടുവരണം.
ആ ആ ആ
ആ വീപ്പിക്കകത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇത് മോട്ടർ അങ്ങ് ഓണാക്കണം.
ആ
മോട്ടർ അങ്ങ് ഓണാക്കി ഇത് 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 വീപ്പയിലോട്ട് ഇടുന്നു.
ആ ആ വീപ്പയിലോട്ട് ഇട്ടാൽ മതി. ആ ഓ
വീപ്പ അവിടെ ഉണ്ടോന്ന് ഓർക്കുക. എന്നിട്ട് ഇത് നമ്മൾ മോട്ടർ അടിച്ചു വരുന്ന വെള്ളമാണ്.
ആ,
ഇത് നമ്മൾ ചെറുതായിട്ട് ഇങ്ങനെ അങ്ങ് ലോക്ക് ചെയ്യും.
നൈസായിട്ട് ലോക്ക് ചെയ്യും.
പകുതി പകുതി ലോക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമ്മളങ്ങ് തുറക്കും.
ആ, പകുതി. ആ ആ
ഇവിടെ അങ്ങ് തുറക്കുമ്പോൾ മുമ്പേ ഞാൻ പറഞ്ഞില്ലേ 200 ലിറ്റർ 1000 ലിറ്റർ ആക്കുന്നത്.
ആ, 1000 ലിറ്റർ ആക്കും.
അപ്പോൾ നമ്മൾ ആ 3 കൊന്ന് വെള്ളവും അതുപോലെ കൂട്ടി ഇതങ്ങ് വലിച്ചു കയറ്റി ഈ ചുവട്ടിലേക്ക്.
ആ, അപ്പോൾ ഓരോ ചെടിയുടെയും ചോട്ടി കൂടെ ചോട്ടി ചെല്ലും.
ആ, അതല്ലേ വീപ്പിയോട് അടുപ്പിച്ച് വെച്ചേക്കുന്നേ, മനസ്സിലായോ?
ആ, അത് മനസ്സിലായി. ആ, കോരി കഴിക്കുന്നില്ല, എല്ലാം എല്ലാം ടെക്നിക്കലേ ഉള്ളൂ.
ഇത് കോരി കഴിയുന്ന പണിയൊന്നുമില്ല. എല്ലാം ടെക്നിക്കാണ്. ഇത് രണ്ട്, ഇത് 3 സ്വിച്ച്, അതായത് വലിയ ഫാക്ടറിയുടെ സ്വിച്ച് ഓൺ ആക്കുന്നത്.
ആ,
ഇവനെ ഒന്ന് ലോക്ക് ചെയ്യുന്നു, ഇതിങ്ങനെ ചെയ്യുന്നു, ഇതിങ്ങനെ ചെയ്യുന്നു.
ലോക്ക് ചെയ്യുന്നു.
സാധനം ആവശ്യം വെള്ളവും കൂടി ഡയൽറ്റ് ചെയ്ത് അങ്ങ് ഇടുക.
അപ്പോൾ ആ 1 ലിറ്ററിന് 3 ലിറ്റർ വെച്ച് ആവും.
ആ വെള്ളം അതല്ല നമ്മൾ വെള്ളം ആവശ്യം ലോക്ക് ചെയ്തേ.
വെള്ളമാവും. ലോക്ക് ചെയ്യും
അപ്പം മോട്ടറിന് കംപ്ലൈൻറ്റും ഇല്ല, കാരണം പോയിക്കൊണ്ടിരിക്കുമല്ലേ.
നമ്മൾ. അപ്പോൾ ഇത് ഇവിടെ കയറുമോ? അത് ഫിൽട്ടർ ചെയ്യുമോ?
ഫിൽറ്റർ ചെയ്യും, എല്ലാം ഫിൽറ്റർ ചെയ്താ പോളൂ.
ആ, അപ്പോൾ ഈ ഫിൽട്ടർ ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യണം.
ആ ഫിൽറ്റർ നമ്മളിങ്ങനെ ഇങ്ങനെ അഴിച്ച് ക്ലീൻ ചെയ്യും.
ക്ലീൻ ചെയ്യും.
ആ, ഇതുണ്ടോ കരട് കണ്ടോ?
ആ, ഓ ആ, കരടുണ്ട്, ധാരാളം കരടുണ്ട്.
കണ്ടോ? ആ ആ, ഈ കരട് കണ്ടിട്ടേ നിങ്ങൾ നാളെ വന്ന് എൻ്റെ വെള്ളം കോരിയൊക്കെ സ്വർണ്ണം ഇത് തിളങ്ങുന്നില്ലേ?
ആ, തിളങ്ങുന്നുണ്ട്.
ആ,
അപ്പോൾ സ്വർണം പോലെ ഇരിക്കുന്നു.
അതല്ല, ഇത് കണ്ടോ എൻ്റെ കിണറ്റിൽ സ്വർണ്ണം ഉണ്ട് കണ്ടോ?
ആ, ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി വല്ലപ്പോഴും വരാം.
എന്നിട്ട് ഇത് ഊരി എടുത്ത് ക്ലീൻ ചെയ്യണം.
ആ, ഓ
ഇപ്പം നമ്മൾ ബക്കറ്റൊന്നും കൊണ്ടുവരുന്നില്ലാത്തതുകൊണ്ടോ ഊരാത്തെ.
ആ, അപ്പം ഡ്രിപ്പ് ഇറിഗേഷന്റെ സംവിധാനങ്ങളും നമ്മൾ പഠിച്ചു.
ആ, പഠിച്ചു.
പഠിച്ചു പഠിച്ചു.
ഇസ്രായേൽ മോഡലാട്ടോ.
Israel model.
Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.